Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 4-ാം സങ്കീർത്തനം 7-ാം വാക്യം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മുടെ ഹൃദയത്തിൽ സന്തോഷത്തെക്കൊണ്ട് നിറയ്ക്കുന്നവനത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഇതാ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധിക സന്തോഷം. ജീവിതത്തിൽ ധാന്യവും വീഞ്ഞും വർദ്ധിക്കാം. ദൈവം തന്ന ഹല്ലേലൂയ ഏത് ഭൗതിക സാഹചര്യത്തിലും നന്മകൾ വരാം. ആ നന്മകൾ കാണുമ്പോൾ, അനുഗ്രഹങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമുണ്ട്. ഒരു പുതിയ വീട് വെക്കുമ്പോൾ, പുതിയ ജോലി ലഭിക്കുമ്പോൾ, ജീവിതത്തിൽ ചിലതൊക്കെ പുതിയത് പ്രാപിക്കുമ്പോഴൊക്കെ മനുഷ്യൻ്റെ ഹൃദയം സന്തോഷിക്കാറുണ്ട്. എന്നാൽ ആ സന്തോഷത്തിന് ഒരു കാലയളവുണ്ട്. ഹല്ലേലൂയ. വീട് പഴയതാകുമ്പോൾ, വാഹനം പഴയതാകുമ്പോൾ, ജീവിതത്തിൽ ലഭിച്ച നന്മകൾ കുറച്ച് അനുഭവിച്ച് കഴിയുമ്പോൾ ഈ സന്തോഷം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരാം. ഹല്ലേലൂയ. എന്നാൽ ദൈവം തരുന്ന സന്തോഷത്തിന് കുറവുകൾ വരത്തില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് പറഞ്ഞത്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധിക സന്തോഷം. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മെ സന്തോഷിപ്പിക്കുന്നവനത്രേ ദൈവം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വരുന്ന നദി പോലും സന്തോഷിപ്പിക്കണമെന്ന് നാം ചിന്തിച്ചതാ. 46-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഒരു നദിയുണ്ട്, ഹല്ലേലൂയ, അത് സന്തോഷിപ്പിക്കുന്ന നദിയാ. പരിശുദ്ധാത്മാവിൻ്റെ നദി സന്തോഷിപ്പിക്കുന്ന നദിയാ. ദൈവസാന്നിധ്യം സന്തോഷം തരുന്നതാ. ഹല്ലേലൂയ. 16-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. സന്തോഷത്തിൻ്റെ പൂർണ്ണത ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഉള്ളത്. ഇതാ നാം വായിച്ച വാക്യവും പറയുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ലഭിച്ചതിലും വലിയ സന്തോഷം കർത്താവ് തന്നിരിക്കുന്നു. അതിനേക്കാട്ടിലും വലിയ സന്തോഷം. മറ്റ് സന്തോഷങ്ങൾ കുറഞ്ഞു പോകുമ്പോൾ ഇത് കുറയാത്ത സന്തോഷമത്രേ. ഹല്ലേലൂയ. ദൈവം തരുന്ന സന്തോഷത്തിന് ഒരു നാളും കുറവ് വരത്തില്ല. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ദൈവം തരുന്ന സന്തോഷം നമ്മെ ഹല്ലേലൂയ വളരെ വളരെ ചിന്തിപ്പിക്കുകയും വീണ്ടും വീണ്ടും സന്തോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കറിയാമോ, വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതിയപ്പോൾ താൻ ഇങ്ങനെ പറഞ്ഞു, എപ്പോൾ സന്തോഷിക്കണം? നിങ്ങൾ എപ്പോഴും സന്തോഷിക്കണം. 1 തെസ്സലോനിക്കർ 5:16 പറയുന്നു, ആ ഹല്ലേലൂയ, നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുക, എല്ലായ്പ്പോഴും സന്തോഷിക്കുക. ഒരു സീസൺ നോക്കാതെ, ഒരു സമയം നോക്കാതെ ദൈവ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയാൻ, നിങ്ങൾക്ക് രുചിച്ചറിയാൻ പറ്റുന്നെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് പരിധിയില്ല. ഹല്ലേലൂയ. ദൈവം തരുന്ന സന്തോഷത്തിന് അങ്ങനെയാണ്. ഇന്ന സമയത്ത് ഇന്ന കാലയളവിൽ നല്ല, എപ്പോഴും സന്തോഷിപ്പാൻ ദൈവം കൃപ നൽകും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, സന്തോഷിപ്പീൻ, കർത്താവിൽ സന്തോഷിപ്പീൻ. ഞാൻ പിന്നെയും നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കണം. നിങ്ങളുടെ സന്തോഷം കർത്താവിൽ നിന്ന് ആയിരിക്കണം. ജീവിതത്തിൽ പ്രതിസന്ധിയും പ്രതികൂലങ്ങളൊക്കെ വരുമ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഹല്ലേലൂയ. അതിൻ്റെ സ്ഥാനത്ത് ദൈവത്തിൻ്റെ സന്തോഷത്തെ കാണാൻ നമുക്ക് സാധിക്കണം. കാരണം ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്നതിനേക്കാട്ടിലും വലിയ ഒരു സന്തോഷം നിത്യതയിലുണ്ട്. കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഹല്ലേലൂയ കർത്താവ് അതുകൊണ്ട് ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളുടെ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാൽ ഓർത്തോ, വലിയ പ്രതിഫലമുണ്ട്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്താ കാര്യം? സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. സ്വർഗത്തിൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ട്. കർത്താവിനെ പ്രതി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും ഓർത്തോ, അതിന് തക്ക പ്രതിഫലം ദൈവം തരും. കർത്താവ് ആർക്കും കടക്കാരനല്ല. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, കഷ്ടങ്ങളിലും ഞങ്ങൾ പ്രശംസിക്കും. കാരണം കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം പ്രത്യാശയുടെ ജീവിതമത്രേ, അത് സന്തോഷം പകരുന്നതത്രേ. അതുകൊണ്ടാണ് ഇയ്യോബ് പോലും വിളിച്ചു പറഞ്ഞത്, ഹല്ലേലൂയ, എൻ്റെ ദേഹം ഹല്ലേലൂയ മണ്ണിൽ പൊടിയായി തീർന്നാലും ഈ പൊടിയേൽ ഞാൻ ദേഹം മുഴുവനും അഴുകി തീർന്നാലും ഒരിക്കൽ ഹല്ലേലൂയ ഈ പൊടിമേൽ ഞാൻ നിൽക്കും. ഹല്ലേലൂയ, എൻ്റെ കർത്താവ് എന്നെ ഇവിടെ നിർത്തും. ഹല്ലേലൂയ, പൊടിയിൽ നിന്ന് ഉണ്ടാക്കിയതുപോലെ വീണ്ടും എന്നെ റീക്രിയേറ്റ് ചെയ്യാൻ എൻ്റെ കർത്താവിന് സാധിക്കും. കാരണം എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. ഹല്ലേലൂയ, എൻ്റെ ദൈവം ജീവിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ എൻ്റെ സന്തോഷത്തെ കെടുത്താൻ, എൻ്റെ നന്മയെ തള്ളിക്കളയാൻ ആർക്കും പറ്റത്തില്ല. പ്രവാസത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ പോലും സന്തോഷത്തെ തല്ലിക്കെടുത്താൻ ബാബിലോണിലെ കൽദയർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് 137-ാം സങ്കീർത്തനത്തിൽ ഹല്ലേലൂയ അവിടുത്തെ ജനം പീഡിപ്പിക്കുന്നവർ ഇവരോട് സന്തോഷത്തെയും ഹല്ലേലൂയ പീഡിപ്പിക്കുന്ന ജനം ഇവരോട് പാട്ടിനെയും ചോദിച്ചത്, നിങ്ങൾക്കൊരു പാട്ട് പാടാമോ, നിങ്ങളുടെ സന്തോഷത്തെ തരാമോ എന്ന് ചോദിക്കാൻ കാരണം ഇവരുടെ സന്തോഷത്തെയും ഇവരുടെ ദൈവിക സാന്നിധ്യത്തെയും തല്ലിക്കെടുത്തുവാൻ ഒരു പീഡനത്തിനും സാധിച്ചില്ല. ഇന്ന് പകൽക്കാലവും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, കർത്താവിലാണോ നിങ്ങളായിരിക്കുന്നത്? നിങ്ങളുടെ സന്തോഷം കുറയത്തില്ല, അത് വർദ്ധിക്കും. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയ മക്കളായതുകൊണ്ട് സന്തോഷിക്കണം. നിങ്ങൾ ഇടവിടാതെ സന്തോഷിക്കണം. ദൈവത്തിൽ പ്രത്യാശ വെച്ച് ആ പ്രത്യാശയിൽ സന്തോഷിക്കണം. ദൈവ സാന്നിധ്യത്തെ നിങ്ങൾ എൻജോയ് ചെയ്യണം. അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും മുമ്പോട്ട് പോകാനുള്ള സ്ട്രെങ്ത് ദൈവം നിങ്ങൾക്ക് തരും. പ്രതികൂലമാണോ പ്രതിസന്ധിയാണോ മുമ്പോട്ട് പോകാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. അതല്ല, ജീവിതത്തിൻ്റെ നന്മയാണോ ആ നന്മയിൽ അമിതമായി സന്തോഷിക്കാതെ സന്തോഷം ദൈവത്തിങ്കിലേക്ക് തിരിക്കാൻ, ദൈവത്തിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമായി തീരാൻ അത് നിങ്ങളെ സഹായിക്കും. ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിലായിരിക്കാം, കർത്താവിൽ സന്തോഷിക്കാം. അവൻ നമ്മുടെ സന്തോഷത്തിൻ്റെ ഉറവിടം, അവനാ നമ്മുടെ സന്തോഷം. അത് മനസ്സിലാക്കി ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.